കാളികാവ് പുല്ലങ്കോട് വീണ്ടും കടുവയിറങ്ങി പശുവിനെ ആക്രമിച്ചു. പശുവിനെ മേച്ചിരുന്ന ആൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. ശനിയാഴ്ച രാവിലെ 11:30-ന് പുല്ലങ്കോട് എസ്റ്റേറ്റ് 52-ാം ഡിവിഷനിലാണ് കടുവ ഇറങ്ങിയത്. എസ്റ്റേറ്റിലെ പശുനോട്ടക്കാരനായ തയ്യിൽ നാസർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. 20ഓളം പശുക്കളുടെ കൂട്ടത്തിൽ നിന്നും ഒന്നിനെ കടുവ പിടിക്കുകയും ചെയ്തു. നാസർ ബഹളം വെച്ചതോടെ കടുവ പശുവിനെ പിടിവിട്ട് കാട്ടിലേക്ക് മറഞ്ഞു.
ഒരു 11, 11:30-ന്റെ ഇടയിലാണിത് സംഭവിക്കുന്നത്. ജ്യേഷ്ഠൻ എനിക്ക് വിളിച്ചു, കടുവ പയ്യനെ പിടിച്ചുകൊണ്ട് പറഞ്ഞാണ്ട് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ഓഫീസ് ബന്ധപ്പെട്ട് മാനേജറായിട്ട് ബന്ധപ്പെട്ടാണ്ട് അവരിൽ നിന്ന് പടക്കം വാങ്ങി ഇവിടെ വന്ന് പടക്കം പൊട്ടിച്ചാണ്ട് ബാക്കിയുള്ള കന്നുകാലികളെ ജ്യേഷ്ഠനായിട്ട് പിന്തിരിച്ചു. പിന്നെ ഓഫീസർ, വെൽഫെയർ ഓഫീസർ, ഫീൽഡ് ഓഫീസറും മാനേജ്മെന്റും ഫോറസ്റ്റും എല്ലാവരും വന്ന് തെരഞ്ഞു. അപ്പോൾ കാൽപ്പാട് കണ്ടു, അവർ കടുവന്റെ ആണെന്നിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു.
തുടർന്ന് എസ്റ്റേറ്റ് മാനേജർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചാണ് കടുവയെ ഓടിച്ചത്. പശുവിന്റെ കഴുത്തിൽ രണ്ട് ഭാഗത്തും ആഴത്തിൽ മുറിവുണ്ട്. നേരത്തെ തൊഴിലാളിയെ കടുവ കൊന്ന റാവുത്തർ കാടിനോട് അടുത്താണ് ഈ പ്രദേശം. കടുവ ഇറങ്ങിയതോടെ തൊഴിലാളികൾ കടുത്ത ഭീതിയിലാണ്. News bureau, Malappuram.
For more details, contact 9847025925.